ശബ്ദമില്ലാത്തവരുടെ ശബ്ദം, അതാണ് മലയാള സിനിമാ താരം സലീം കുമാർ. സിനിമയിൽ മാത്രം കടിച്ചാൽ പൊട്ടാത്ത സംഭാഷണ ശകലങ്ങൾ പറഞ്ഞ് കയ്യടി വാങ്ങിക്കുന്ന സൂപ്പർ താരങ്ങൾക്ക് മുന്നിൽ യഥാർത്ഥ ജീവിതത്തിലെ സൂപ്പർ ഹീറോയാണ് സലീം കുമാർ. നട്ടെല്ല് പണയം വെക്കാതെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ സിനിമയിൽ അവസരങ്ങൾ പോണേൽ പോകട്ടെ എന്ന് പറയുന്ന നല്ല ചങ്കൂറ്റമുള്ള നടനാണ് സലീം കുമാർ. തന്റെ നിലപാടുകൾ പറയാൻ എന്നും ചങ്കൂറ്റം കാണിക്കുന്ന സലീം കുമാർ വീണ്ടും ഇതാ സധൈര്യം തന്റെ നിലപാട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത്തവണ സംഘികളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് സലീം കുമാർ തന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. സംഘികളുടെ അച്ചാരം വാങ്ങി എന്നും സംഘികൾക്ക് വേണ്ടി മാത്രം വാ തുറക്കുന്ന ബോളിവുഡ് താരം അക്ഷയ് കുമാറിന് അടക്കം കൃത്യമായ മറുപടിയാണ് സലീം കുമാർ നൽകിയിരിക്കുന്നത്. നേരത്തെ കർഷക സമരത്തിലടക്കം തന്റെ നിലപാട് പറയാൻ മടി കാണിച്ചിരുന്നില്ല സലീം കുമാർ. അന്ന് സർക്കാർ സെലിബ്രിറ്റികളൊക്കെ BJPയെ ഭയന്ന് അന്നമൂട്ടുന്ന കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മടിച്ചപ്പോൾ ഏത് ഫാസിസ്റ്റ് ഭരണകൂടത്തിനും തന്നെ വിലക്കെടുക്കാനാവില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് സലീം കുമാർ കർഷക സമരത്തിന് അന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ വർഗീയതയുടെ പേരിൽ ഒരു വെളുത്ത വർഗക്കാരൻ കറുത്തവനെ മുട്ടുകാലുകൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയപ്പോൾ എല്ലാവരും അമേരിക്കക്കെതിരെ പ്രതികരിച്ചു. അപ്പോൾ ബാഹ്യശക്തികൾ കാഴ്ചക്കാരായി നിന്നാൽ മതിയെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞ, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞ സച്ചിൻ അടക്കമുള്ളവർക്ക് മറുപടി നൽകിക്കൊണ്ടാണ് സലീം കുമാർ അന്നും കതിരുകാക്കുന്ന കർഷകർക്കൊപ്പം അണിചേർന്നത്. കർഷകർക്ക് വേണ്ടി സധൈര്യം ശബ്ദമുയർത്തിയ Salim Kumar Varkala CH Muhammad Koya memorial കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കറുത്ത വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ തീവ്രവാദികളായി ചിത്രീകരിച്ച ജനം ടിവിയുടെ വാർത്തയെ പൊളിച്ചടുക്കിയ സലീം കുമാർ ഇപ്പോഴിതാ കർഷക സമരത്തിൽ അക്ഷയ് കുമാർ അടക്കമുള്ള BJP sponsored സെലിബ്രിറ്റികൾക്ക് ചുട്ട മറുപടി കൂടി നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷകരെ പിന്തുണച്ച് ഒരു വാക്കുപോലും സംസാരിക്കാൻ തയ്യാറാകാത്ത ഇന്ത്യയിലെ സെലിബ്രിറ്റികൾക്കെതിരെയാണ് സലീം കുമാറിന്റെ ഏറ്റവും പുതിയ ശബ്ദം. ഇന്ത്യയിലെ ചുരുക്കം ചിലരൊഴികെ മറ്റു സെലിബ്രിറ്റികളൊക്കെ നാളെ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഓർത്താണ് കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്. നാളെ ഒരു പത്മശ്രീ കിട്ടിയാലോ എന്നാണ് അവരുടെ ചിന്തയെന്നും സലീം കുമാർ പറയുന്നു. കർഷകർ ചാവുകയോ മരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്റെ പത്മശ്രീ കളയാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരോട് എന്തു പറയാനാണെന്നും സലീം കുമാർ മാധ്യമം ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരവുമായി ബന്ധപ്പെട്ട് അതിനെ അനുകൂലിച്ച പോപ്പ് സൂപ്പർ താരം റിഹാനയും പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തൻബർഗും പ്രതികരിച്ചപ്പോൾ വിദേശികൾ ഇന്ത്യയിലെ വിഷയത്തിൽ ഇടപെടേണ്ട എന്നാണ് സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ളവർ പ്രതികരിച്ചത്. പക്ഷേ അതിലും താങ്കൾ ശക്തമായി നിലപാടെടുത്തിരുന്നു എന്ന ചോദ്യത്തിന് സലീം കുമാറിന്റെ മറുപടി ദാ ഇങ്ങനെയായിരുന്നു.
പോപ്പ് സ്റ്റാർ റിഹാനയും പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തൻബർഗും പ്രതികരിച്ചാൽ തീർന്നു പോകുന്നതാണോ ഇന്ത്യ? ഇന്ത്യയിൽ നിന്നും കർഷകർക്ക് അനുകൂലമായി പ്രതികരിച്ച ചുരുക്കം സെലിബ്രിറ്റികളിൽ ഒന്ന് തപ്സി പന്നു എന്ന നടിയാണ്. എന്റെ കൂടെ അഭിനയിച്ച പെൺകുട്ടിയാണവർ. ആ ചങ്കൂറ്റം സമ്മതിച്ചു കൊടുക്കണം. ഇന്ത്യയിലെ ചുരുക്കം ചിലരൊഴികെ മറ്റ് സെലിബ്രിറ്റികളൊക്കെ നാളെ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രതികരിച്ചില്ല. നാളെ ഒരു പത്മശ്രീ കിട്ടിയാലോ എന്നാണ് അവരുടെ ചിന്ത. കർഷകർ ചാവുകയോ മരിക്കുകയോ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, എന്റെ പത്മശ്രീ കളയാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരോട് എന്തു പറയാനാണെന്നാണ് സലീം കുമാർ ചോദിക്കുന്നത്. ഈ സെലിബ്രിറ്റികളുടെ ഒരു സാമൂഹ്യ ജീവിതമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവരുടെ ലോകത്ത് കർഷകരില്ല, അവിടെ ദളിതരില്ല, ആദിവാസികളില്ല, ആരുമില്ല. പണവും പ്രതാപവും മാത്രമാണ് അവർക്കുള്ളത്. കർഷകരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് വേണ്ടി നാല് വർത്തമാനമെങ്കിലും പറഞ്ഞൂടെയെന്നും സലീം കുമാർ ചോദിക്കുന്നുണ്ട്. BJPയെ സുഖിപ്പിച്ച അവാർഡുകൾ വാരിക്കൂട്ടുന്നതിനായി രാജ്യത്തിലെ സാധാരണക്കാരന്റെ വേദനകൾ പോലും കാണാതെ കേന്ദ്ര സർക്കാരിന് വേണ്ടി മാത്രം വാ തുറക്കുന്ന അക്ഷയ് കുമാർ അടക്കമുള്ള താരങ്ങളെ ഉന്നം വെച്ചുകൊണ്ടാണ് സലീം കുമാറിന്റെ ഈ മറുപടി. എന്തായാലും ഇത് പറയാൻ നിങ്ങൾ ധൈര്യം കാണിച്ചു. ആദ്യം പറഞ്ഞതുപോലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ് നടൻ Salim Kumar. News desk, Public Kerala.